സാധാരണക്കാർക്ക് ഏറെ ഗുണമുള്ള ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കാം. നമുക്കറിയാം, വന്ദേഭാരതിനെ ആശ്രയിക്കുന്ന ഒരുപാട് പേരുണ്ട്. കേരളത്തിന്റെ വികസന പാതയിൽ വന്ദേ ഭാരത് ചെലുത്തിയ സ്വാധീനവും ചെറുതൊന്നുമല്ല. എന്നാൽ വന്ദേ ഭാരതിനെ ആശ്രയിക്കുന്നവർക്കല്ല കേരളത്തിൽ കോളടിക്കുന്നത്, സാധാരണ യാത്രക്കാർക്കായിരിക്കും. വന്ദേ ഭാരത് സർവീസുകൾ കേരളത്തിൽ കൂടുതലായി ഓടാൻ സാധ്യതയില്ലെന്ന് പറയുമ്പോഴും റെയിൽവേയുടെ മറ്റൊരു തീരുമാനം സാധാരണ യാത്രക്കാർക്ക് പ്രതീക്ഷ സമ്മാനിക്കുകയാണ്. ഇതിലൊന്ന് പൂർണ്ണമായും സ്ലീപ്പർ കോച്ചുകളും ജനറൽ കോച്ചുകളും ഉൾപ്പെടുന്ന അമൃത് ഭാരത് ട്രെയിനുകളുടെ കാര്യത്തിലാണ്. കേരളത്തിൽ രാത്രികാലത്ത് തിരുവനന്തപുരത്ത് നിന്നും മംഗലാപുരത്തേക്കും തിരിച്ചും പ്രതിദിന സർവീസ് നടത്തുന്ന മൂന്ന് ട്രെയിനുകളാണുള്ളത്. മാവേലി, മലബാർ, മാംഗ്ലൂർ, ട്രിവാൻഡ്രം എക്സ്പ്രസ് ട്രെയിനുകൾ. മൂന്ന് ട്രെയിനുകൾ പ്രതിദിന സർവീസ് നടത്തുന്നുണ്ടെങ്കിലും മിക്കപ്പോഴും ടിക്കറ്റ് കിട്ടാത്ത സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ പുതിയ നൂറ് അമൃത് ഭാരത് ട്രെയിനുകൾ അവതരിപ്പിക്കുമ്പോൾ രണ്ടെണ്ണമെങ്കിലും കേരളത്തിന് ലഭിച്ചേക്കാൻ സാധ്യതയുണ്ട്. തിരുവനന്തപുരം മംഗലാപുരം റൂട്ടിൽ ഒന്നും മറ്റൊന്ന് നിരവധി മലയാളികൾ തിങ്ങിപ്പാർക്കുന്ന ബംഗളൂരുവിലേക്കോ ചെന്നൈയിലേക്കോ ആകാൻ സാധ്യതയുണ്ട്. സൂചി കുത്താനിടമില്ലാത്ത അവസ്ഥയിലാണ് കേരളത്തിലെ ജനറൽ ടിക്കറ്റ് യാത്രക്കാർ പലപ്പോഴും പല റൂട്ടുകളിലും ട്രെയിൻ യാത്ര നടത്തുന്നത്. ഈ പ്രശ്നത്തിന് പരിഹാരം വേണമെന്നത് കേരളത്തിന്റെ കാലങ്ങളായിട്ടുള്ള ആവശ്യം തന്നെയാണ്. പതിനേഴായിരത്തി അഞ്ഞൂറ് ജനറൽ കോച്ചുകളാണ് റെയിൽവേ പുതിയതായി നിർമ്മിക്കുന്നത്. ഇതിലും കേരളത്തിന് വലിയ പ്രതീക്ഷയാണുള്ളത്. പാലക്കാട് കാസർഗോഡ് റൂട്ടിലാണ് സാധാരണ യാത്രക്കാർ ഏറ്റവും അധികം യാത്രാ ദുരിതം നേരിടുന്നത്. അതോടൊപ്പം തന്നെ കേരളത്തിലെ പാത ഇരട്ടിപ്പിക്കൽ, വളവുകൾ നിവർക്കൽ, സ്റ്റേഷനുകൾ അമൃത് പദ്ധതിയുടെ ഭാഗമായി നവീകരിക്കാൻ മേൽപ്പാലം നിർമ്മിക്കൽ എന്നീ പ്രവർത്തനങ്ങളുടെ വേഗം കൂടുന്നതും സാധാരണ യാത്രക്കാരെ സംബന്ധിച്ച വലിയ പ്രതീക്ഷ തരുന്നതാണ്. കേന്ദ്ര ബഡ്ജറ്റിൽ രണ്ട് ദശാംശം അഞ്ച് രണ്ട് കോടി രൂപയാണ് റെയിൽവേക്ക് അനുവദിച്ചിരിക്കുന്നത്. ഇതിൽ കേരളത്തിനായി മാറ്റിവെച്ചിരിക്കുന്നത് മൂവായിരത്തി നാൽപ്പത്തിരണ്ട് കോടി രൂപയും. യു പി എ സർക്കാരിന്റെ കാലത്ത് അനുവദിച്ചിരുന്നതിന്റെ എട്ടിരട്ടിയാണ് കേരളത്തിന് ഇപ്പോൾ നൽകുന്നത് എന്നാണ് കേന്ദ്ര റെയിൽവേ മന്ത്രി അശ്വിനി വൈഷ്ണവ് ചൂണ്ടിക്കാട്ടുന്നത്. എന്നാൽ മൊത്തം തുകയുമായി തട്ടിച്ചു നോക്കുമ്പോൾ കേരളത്തിന് കിട്ടിയിരിക്കുന്നത് വളരെ തുച്ഛമായ തുകയാണെന്ന് പറയാതിരിക്കാൻ സാധിക്കില്ല. കേരളത്തിൽ നിന്നുള്ള ടിക്കറ്റ് വരുമാനം മാത്രം മൂവായിരം കോടിക്കടുത്ത് വരും റെയിൽവേക്ക് ലഭിക്കുന്നതിൽ. തിരുവനന്തപുരം ഡിവിഷനിൽ നിന്ന് മാത്രം ആയിരത്തി എഴുന്നൂറ് കോടിക്ക് മുകളിലാണ് റെയിൽവേക്ക് കഴിഞ്ഞ വർഷം ലഭിച്ചത്. മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് ടിക്കറ്റ് എടുത്ത് യാത്ര ചെയ്യുന്നവരുടെ എണ്ണം കേരളത്തിൽ വളരെ കൂടുതലാണ്. ബഡ്ജറ്റിൽ അനുവദിച്ച തുകയിൽ ഇരുന്നൂറ് വന്ദേ ഭാരത് ട്രെയിനുകളും അൻപത് നമോ ഭാരത് ട്രെയിനുകളും നൂറ് അമൃത് ഭാരത് ട്രെയിനുകളും കേന്ദ്രമന്ത്രി പ്രഖ്യാപിച്ചിരുന്നു. അടുത്തിടെ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ ട്രെയിൻ അപകടങ്ങൾ വർദ്ധിച്ച പശ്ചാത്തലത്തിൽ സുരക്ഷയ്ക്കായി ഒന്ന് ദശാംശം ഒന്ന് ആറ് ലക്ഷം കോടിയാണ് റെയിൽവേ മാറ്റിവെച്ചിരിക്കുന്നത്. പുതിയ ട്രെയിനുകൾ അനുവദിക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം പരിഗണിക്കുമെന്നും മന്ത്രി വ്യക്തമാക്കിയിരുന്നു. വന്ദേ ഭാരതിന്റെ കാര്യത്തിലേക്ക് വന്നാൽ കേരളത്തിൽ നിലവിൽ രണ്ട് വന്ദേ ഭാരത് ട്രെയിനുകൾ ദിവസേന നാല് സർവീസുകളാണ് മംഗലാപുരം, തിരുവനന്തപുരം, കാസർഗോഡ്, തിരുവനന്തപുരം റൂട്ടുകളിൽ നടക്കുന്നത്. ഈ രണ്ട് സർവീസുകളും ലാഭത്തിൽ ആണ് ഓടുന്നത്. അടുത്തിടെയാണ് പതിനാറ് കോച്ചുകളുണ്ടായിരുന്ന വന്ദേ ഭാരത് ഇരുപത് കോച്ചുകളുമായി ഉയർത്തിയത്. എട്ട് കോച്ചുകളുള്ള രണ്ടാമത്തെ വന്ദേ ഭാരതും അധികം വൈകാതെ തന്നെ ഇരുപത് കോച്ചുകളാക്കി ഉയർത്തും.
പതിനാറ് കോച്ചിൽ നിന്നും ഇരുപത് കോച്ചായി ഉയർത്തിയപ്പോൾ തന്നെ മുന്നൂറ്റി അൻപതിലധികം യാത്രക്കാരെ ഉൾക്കൊള്ളിക്കാൻ കഴിയുന്ന സ്ഥിതിയായിട്ടുണ്ട്. നിലവിൽ രണ്ട് ട്രെയിനുകൾ ഉള്ളതിനാൽ തന്നെ മംഗലാപുരം കാസർഗോഡ് തിരുവനന്തപുരം റൂട്ടിൽ ഇനിയൊരു വന്ദേ ഭാരതിന്റെ ആവശ്യമില്ല. എന്നാൽ കേരളത്തിന് ഒരു വന്ദേ ഭാരത് കൂടി അനുവദിക്കാൻ തീരുമാനിക്കുകയാണെങ്കിൽ പരിഗണിക്കാൻ സാധ്യതയുള്ളത് നേരത്തെ സ്പെഷ്യൽ ട്രെയിനായി സർവീസ് നടത്തിയിരുന്ന എറണാകുളം ബംഗളൂരു അല്ലെങ്കിൽ തിരുവനന്തപുരം കോയമ്പത്തൂർ റൂട്ടുകളാണ്. എറണാകുളം ബംഗളൂരു റൂട്ടിനാണ് കൂടുതൽ സാധ്യത.